ഓം ശ്രീ മഹാദേവിയെ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ജനുവരി 1 ധനു 17 വ്യാഴാഴ്ച മുതൽ ജനുവരി 31 മകരം 17 വെള്ളിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ജനുവരി മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്.
ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ makam, pooram, uthram ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്.
ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ജനുവരി 15-ന് മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വയും ജനുവരി 15-ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ധനുവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി 17-ന് മകരത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി 12-ന് മകരത്തിൽ പ്രവേശിക്കുന്നു. ശനി ജനുവരി 20-ന് മീനം രാശിയിൽ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹു കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കേതു ചിങ്ങം രാശിയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഈ മാസത്തിൽ ഏതെല്ലാമാണെന്ന് നോക്കാം. ജനുവരി 2-ന് തിരുവാതിര വ്രതവും ആർദ്രാജാഗരണവും, 3-ന് പൗർണമിയും, ജനുവരി 9 വിവേകാനന്ദ ജയന്തിയും, 14-ന് മകരവിളക്കും ഉത്തരായന സംക്രമവും, 18-ന് അമാവാസിയുമാകുന്നു. വ്യക്തികളുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും നിൽപ്പും ബലാബലത്തിനും അനുസരിച്ച് ചാരഫലങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ചിങ്ങക്കൂറുകാർക്ക് ജനുവരി മാസത്തിൽ അവരുടെ 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കയാൽ തന്നെ കുറച്ചു നാളായിട്ടുള്ള ആ ഒരു സാമ്പത്തിക ദുരിതങ്ങൾക്ക് ചെറിയൊരു അറുതി വന്നു തുടങ്ങിക്കാണും. എന്നാൽ 7-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹുവും അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനിയും വളരെയധികം കഷ്ടങ്ങൾ സമ്മാനിക്കുന്നുണ്ട് പല വിധത്തിലും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് ജനുവരി മാസം. വ്യാഴം 11-ാം ഭാവത്തിലുള്ളതുകൊണ്ട് തന്നെ ദൈവാധീനം അവരുടെ കൂടെയുണ്ട് എന്നുള്ളതിനാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യുവാനായിട്ട് അവർക്ക് കഴിയുന്നതാണ്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ചെറിയൊരു തോതിൽ അഴവ് വരികയും ചെയ്യുന്നതാണ്.
എന്നാൽ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ വർദ്ധിക്കുവാനും പലതരത്തിലുള്ള വിവാദങ്ങളിലും ചിലപ്പോൾ കേസുവഴക്കുകളിലും മറ്റും ഏർപ്പെട്ടേക്കാനും ഇടയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ബിസിനസ് ചെയ്യുന്നവർ തുടങ്ങിയവരിൽ നിന്നൊക്കെ ചില്ലറ ചതികളും മറ്റും പ്രതീക്ഷിച്ചിരിക്കേണ്ടതാണ്. അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന ശനി അവരെ കുറച്ചു കഷ്ടത്തിലാക്കുക തന്നെ ചെയ്യുന്നുണ്ടാകും. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങൾ ഉണ്ടാക്കുവാനുള്ള പ്രവണത അവരിൽ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഒന്നുകിൽ അവരായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഇങ്ങോട്ട് അവർക്ക് പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ആത്യന്തികമായി ഒരു സംഘർഷം ഭരിതമായിട്ടുള്ള ചില്ലറ അവസ്ഥകൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ സംജാതമായേക്കാനും ഇടയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ആത്മനിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. നിങ്ങളുടെ കഴിവ്, അറിവ്, നൈപുണ്യം മുതലായവ പ്രശംസിക്കപ്പെടുവാൻ ഇടയുണ്ട്. എന്നാൽ മാസം പകുതിക്ക് ശേഷം കാര്യങ്ങൾ അത്ര സുഖകരമല്ലാത്ത രീതിയിലേക്ക് മാറുവാനും സാധ്യതയുണ്ട്. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ പ്രധാനമായിട്ടും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ പിതാവിനും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. പിതാവുമായിട്ടോ പിതൃതുല്യരായവരുമായിട്ടോ അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും പ്രണയികൾ തമ്മിലും മറ്റും കലഹങ്ങൾ ഉണ്ടായേക്കാനും വാക്കുതർക്കങ്ങൾ ഉണ്ടായേക്കാനും മറ്റും സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. അതുപോലെ ഭൂമി, മറ്റ് എഴുത്തുകുത്തുകൾ, ഡോക്യുമെന്റുകൾ മുതലായവയെ ചൊല്ലിയിട്ട് തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ മുതലായവയും ഉണ്ടായേക്കാനിടയുണ്ട്. കേസ് വഴക്കുകൾ മുതലായവയിൽ ചെന്നെത്തുവാൻ സാധ്യതയുള്ള കലഹങ്ങൾ വരെ ഉണ്ടായേക്കാം. വളരെയധികം ശ്രദ്ധയോടെ മാത്രം എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. ചിലർക്ക് രോഗദുരിതങ്ങൾ മൂലമോ മറ്റു ചിലർക്ക് ശത്രുശല്യം കൊണ്ടോ ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടോ മറ്റും വളരെയധികം കഷ്ടങ്ങൾ അനുഭവിച്ചേക്കാനിടയുണ്ട്. വിദേശയാത്രകൾ ചെയ്യുക, തൊഴിലിനു വേണ്ടി വിദേശത്തേക്ക് പോവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഫലത്തിൽ വിദേശയാത്രയ്ക്ക് നോക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുകയോ അല്ലെങ്കിൽ അവാർഡുകളോ എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടങ്ങൾ കൈവരിക്കുക കൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് സന്തോഷിക്കാൻ ഇടയുണ്ടാവുന്നതാണ്. അതുപോലെ വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും ഇടയുണ്ട്. ഇനി ജനുവരി മാസത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ ചില്ലറ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജനുവരി 1, 8, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്.
ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. ജനുവരി 7, 14, 15, 22, 29 എന്നീ ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാനും ഇടയുണ്ട്. ജനുവരി 4, 5, 12, 19, 20, 26, 27 എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകളോ അസ്വാരസ്യങ്ങളോ ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാനിടയുണ്ട്. കുടുംബത്തിലും ചില്ലറ അസുഖകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. ജനുവരി 3, 11, 18, 25 എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഈ ദിവസങ്ങളിൽ ഉണ്ടാകാനിടയുണ്ട്. പ്രമേഹം, രോഗങ്ങൾ മുതലായവ ഉള്ളവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കിട്ടാനിരുന്ന ധനം ഈ ദിവസങ്ങളിൽ കിട്ടാൻ കാലതാമസം നേരിട്ടേക്കാം. ദോഷപരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ കദളിപ്പഴ നിവേദ്യം നടത്തുക, ശിവങ്കൽ ധാര മൃത്യുഞ്ജയ ഹോമാദികൾ ചെയ്യുക, മഹാവിഷ്ണുവിങ്കൽ സുദർശന മന്ത്രം കൊണ്ട് അർച്ചന, തൃക്കൈവെണ്ണ, തുളസി മാല സമർപ്പണം മുതലായവ ചെയ്തുകൊണ്ടും ഭദ്രകാളിയിങ്കൽ രക്തപുഷ്പാഞ്ജലിയും ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, ചുവന്ന പട്ട് മുതലായവ സമർപ്പിച്ച് കടും പായസവും നടത്തേണ്ടതാകുന്നു.
നിത്യേന ലളിതാ സഹസ്രനാമമോ കാളി ഗായത്രിയോ ജപിക്കുന്നത് ശീലമാക്കുന്നതും ഉത്തമമായിരിക്കും.
വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.